പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം പല പല ചാനലുകാർ പല രീതിയിൽ വ്യൂസ് കൂട്ടാൻ വേണ്ടി ഇങ്ങനെ ചെയ്താൽ മതിയാവും, അല്ലെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ മതിയാവും, അങ്ങനെ പലതരത്തിലുള്ള വീഡിയോകൾ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ പ്രൂഫ് സഹിതം ഒരു ചാനൽ ഞാൻ സ്വന്തമായിട്ടൊരു ചാനൽ ഉണ്ടാക്കിയിട്ട് ആ ചാനലിലൂടെ നിങ്ങൾക്ക് വ്യൂസ് എങ്ങനെ കൂട്ടാൻ സാധിക്കും എന്നുള്ളത് ഞാൻ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അത് ഒരു രീതി. അതല്ലാതെ ഞാൻ രണ്ടാമത് വേറൊരു രീതി കാണിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾ ആ രീതി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതേ രീതിയിൽ നിങ്ങൾക്ക് വ്യൂസ് കൂട്ടാനും അതുപോലെ തന്നെ സബ് കൂട്ടാനുമായിട്ട് സാധിക്കും. 100% ആണ്. രണ്ടാമത്തെ രീതിയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതേ രീതിയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സബും വ്യൂസും കൂട്ടാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് രീതിയും നിങ്ങളൊന്ന് നോക്കുക. ഇത് ശരിയായിട്ടും ഞാൻ പരീക്ഷിച്ച രീതിയാണ് ഈ രണ്ട് രീതി. അപ്പോൾ ഈ രണ്ട് രീതി നിങ്ങൾ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ കൂട്ടുള്ള ചെറിയ ചാനലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% മുന്നോട്ട് വരാൻ വേണ്ടി നിങ്ങൾക്ക് സഹായമാകും. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ വ്യൂസും സബ്സ്ക്രൈബറും കൂട്ടാനുള്ള ആദ്യത്തെ ഒരു രീതിയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യത്തെ ഒരു രീതി കാണിക്കാൻ വേണ്ടി എനിക്ക് പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങിയിരുന്നു. ആ ചാനലാണ് ഞാനിതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും, വെറും 4 വീഡിയോ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതും ലോങ് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, ഷോർട്ട് വീഡിയോ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഈ ചാനലിൽ ഞാൻ ശരിക്കും ലോങ് വീഡിയോ ചെയ്യാതെ ഷോർട്ട് വീഡിയോ മാത്രം ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് നോക്കിയതാണ്. ഒരു പരീക്ഷണ രീതിയിൽ ഞാൻ നോക്കിയതാണ്. ഏത് രീതിയിൽ ഒരു ചെറിയ ചാനലുകാർക്ക് അത് നല്ലോണം വ്യൂസ് കിട്ടുമോ, സബ്സ്ക്രൈബർ കൂടുമോ എന്നുള്ള രീതിയിലാണ് ഞാനിത് പരീക്ഷണം എന്നുള്ള രീതിയിലാണ് ഈ ചാനലിൽ ഷോർട്ട് വീഡിയോ ഇട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് ആദ്യത്തെ വീഡിയോയിൽ ഒരുവിധം വ്യൂസ് കിട്ടി. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വീഡിയോ, അതായത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഡെയിലി വീഡിയോ ഇട്ടില്ല, ഒരു മാസത്തിൽ തന്നെ ഞാനൊരു 3 വീഡിയോ ഇട്ടു. ആദ്യത്തെ 3 വീഡിയോ ആദ്യത്തെ ഒരു മാസത്തെയാണ്. ആ ആദ്യത്തെ വീഡിയോ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വീഡിയോയ്ക്ക് 1400 വ്യൂസ് കിട്ടിയിരുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയ്ക്ക് കൂടുതലായിട്ട് വ്യൂസ് കിട്ടി, അതിലും കൂടുതൽ കിട്ടി. അതായത് 1400 വ്യൂസ് കിട്ടിയതിന് ശേഷം രണ്ടാമത്തെ വീഡിയോയ്ക്ക് കിട്ടിയതിന് ശേഷം മൂന്നാമത്തെ വീഡിയോയ്ക്ക് 2500 വ്യൂസ് നമുക്കിവിടെ കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ഒരു മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത ഒരു വീഡിയോ ഇട്ടത്. ഇങ്ങനെ ഞാൻ നാലാമത്തെ വീഡിയോ ഇട്ടപ്പോൾ അതിന് വ്യൂസ് കുറവായിരുന്നു. അതായത് 1500 വ്യൂസ് കിട്ടിയെങ്കിലും ഈ നാലാമത്തെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇട്ടിരുന്നുവെങ്കിൽ ഈ 2500 വ്യൂസ് മൂന്നാമത്തെ വീഡിയോയ്ക്ക് കിട്ടിയെങ്കിൽ നാലാമത്തെ വീഡിയോയ്ക്ക് അതിലും കൂടുതൽ കിട്ടിയേനെ. എൻ്റെ ചാനൽ മാതിരി തന്നെ ഇത് ഉണക്ക് ചെറിയ ചാനലുകാർക്കൊക്കെ ഇപ്പോൾ സ്റ്റാർട്ടിങ്, അതായത് തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉണക്ക് വ്യൂസും സബ്സ്ക്രൈബറും കൂട്ടാൻ വേണ്ടി ഇതേ രീതിയിൽ അപ്പോൾ ഷോർട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് നല്ലോണക്ക് ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണക്ക് വ്യൂസ് കൂടും. അതുകണക്ക് നല്ല വീഡിയോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ സബ്സ്ക്രൈബറും കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ ഞാൻ ഈ കാണിച്ച എൻ്റെ ഈ ചാനൽ കാണിച്ച ഇതേ രീതിയിൽ നിങ്ങൾക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കായാലും ഇത് ഉണക്ക് ഇതേ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ ഷോർട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 100% ഇതിൽ നല്ല രീതിയിൽ തന്നെ വ്യൂസും കിട്ടും. അതുപോലെ തന്നെ സബ്സ്ക്രൈബറും കൂടും. ഇനി ഞാൻ അടുത്ത ഒരു കാര്യം കാണിക്കാൻ പോകുന്നത്, അതായത് നമ്മളൊരു സ്റ്റാർട്ടിങ് ഒരു ചാനൽ തുടങ്ങിയാൽ അതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ ഇവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു 4 ലൈൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് ആദ്യത്തേൽ 30 സബ്സ്ക്രൈബർ ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് 500 സബ്സ്ക്രൈബറും അതുകൊണ്ട് തന്നെ കുറഞ്ഞ പക്ഷം 3 വീഡിയോ എങ്കിലും ചെയ്തിരിക്കണം. അതിന് ശേഷം നമുക്ക് ഈ രണ്ട് ഇതിൽ ഏതെങ്കിലും, അതായത് നമ്മൾ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ 30 ലക്ഷം ഷോർട്ട് വ്യൂസ്, ഇത് ഈ രണ്ടിൽ ഏതെങ്കിലും, അതായത് 3000 വാച്ച് അവർ എന്നുള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ ഈ നാലാമത്തെ ലൈൻ ഈ 30 ലക്ഷം വ്യൂസ് എന്നുള്ള ഇതോ, ഇതിൽ ഏതെങ്കിലും കംപ്ലീറ്റ് ചെയ്താലും മതി. അപ്പോൾ ഇത് ഹാഫ് മോണിറ്റൈസേഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇനി ഫുള്ളായിട്ടുള്ളതിൻ്റെ ഞാനൊന്ന് കാണിക്കാം. ഇവിടെ നിങ്ങൾക്ക് വെറും 3 ലൈൻ മാത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഫുൾ മോണിറ്റൈസേഷൻ്റെ ആണ് കാണിക്കുന്നത്. അതായത് നമുക്ക് ഫുള്ളായിട്ട് മോണിറ്റൈസേഷൻ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഈ രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ അത് നമുക്ക് ആയി കിട്ടത്തുള്ളൂ. അതായത് 1000 സബ്സ്ക്രൈബർ എന്നുള്ളത് അത് കമ്പൽസറിയാണ്. 1000 സബ്സ്ക്രൈബർ ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും ഫുൾ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1000 സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതിനുശേഷം നമുക്ക് അടുത്ത 2 ലൈനിൽ ഏതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്താൽ മതി. അതായത് 4000 വാച്ച് അവർ എന്നുള്ളത് അത് കംപ്ലീറ്റ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ മറ്റേത് 90 ദിവസത്തിനുള്ളിൽ തന്നെ 100 ലക്ഷം ഷോർട്ട് വ്യൂസ് ഉണ്ടായിരിക്കണം. ഇതാണ് ഇതിനകത്തെ വ്യവസ്ഥ എന്ന് പറയുന്നത്. എന്നാലേ നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആയി കിട്ടത്തുള്ളൂ. ഇത് പ്രത്യേകമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇതപ്പോൾ നമുക്ക് ഷോർട്ട് വീഡിയോ, അതായത് നമ്മളൊരു ചാനൽ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകമായിട്ട് ഞാൻ എടുത്ത് കാണിച്ചത്. ഇതൊക്കെ നിങ്ങൾക്ക് വൈറ്റ് സ്റ്റുഡിയോയിൽ പോയി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ രീതി നോക്കാം. രണ്ടാമത്തെ രീതി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഈ രീതി നല്ല രീതി തന്നെയാണ്. നിങ്ങൾക്ക് വ്യൂസ് കൂട്ടാനും സബ്സ്ക്രൈബർ കൂട്ടാനും ബെസ്റ്റ് ഒരു ഐഡിയ തന്നെയാണ്. അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ ഇപ്പം നമുക്കറിയാം ഒരുപാട് ചാനലുകാരൊക്കെ ഇപ്പം ലൈവ് ചെയ്യാറുണ്ട്. ഈ ലൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചാനലിൽ പോയിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് കുറേ കഴിയുന്നുണ്ടെങ്കിൽ ചിലപ്പം നമുക്ക് ബ്ലൂ തരാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ ഈ ചാനൽ, ഒരു ചാനൽ ഞാൻ കാണിക്കാം. ഈ ചാനൽ ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കമന്റ് കാണാം. ഈ കമന്റ് എല്ലാം ബ്ലൂ, എല്ലാവർക്കും പലർക്കും ഇവിടെ മിക്കവാറുള്ള എല്ലാവർക്കും ബ്ലൂ കിട്ടുന്നുണ്ട് അല്ലേ, ബ്ലൂ ഉണ്ട്. അതിപ്പം നിങ്ങൾക്ക് ഇവിടെ നോക്കുന്ന കണ്ടാൽ മനസ്സിലാവും, ഇതിൽ മിക്കവാറും എല്ലാവർക്കും ബ്ലൂ ഉണ്ട്. അപ്പൊ ഈ ബ്ലൂ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു പ്രയോജനമുണ്ട്. അപ്പൊ അത് ആ പ്രയോജനം ഞാൻ പറയുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ഈ ചാനൽ ഒന്ന് ഓപ്പൺ ചെയ്യാം. ആദ്യമേ ഈ ചാനൽ ഓപ്പൺ ചെയ്തിട്ട് മിക്കവാറും ഉള്ളവർക്കൊക്കെ ഇപ്പൊ നമ്മൾ ഏതൊക്കെ വീഡിയോ ഒരു ചാനലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊക്കെ വീഡിയോസ് നമ്മൾ കണ്ടതാണ്, ഏതൊക്കെ ലൈവിൽ നമ്മൾ പോയതാണ്, അഥവാ നമ്മൾ ലൈവിൽ പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നമ്മൾ കണ്ടതാണോ കണ്ടില്ലയോ എന്നൊക്കെ അറിയാനായിട്ട് ഈ ചാനൽ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഇതിന്റെ വീഡിയോ കണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടി നിങ്ങൾക്കൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഇത് മിക്കവാറും എല്ലാവർക്കും അറിയാം. കണ്ട ഓരോ വീഡിയോയ്ക്കും നമുക്ക് ഇവിടെയായിട്ട് ഈ റെഡ് ലൈൻ ഇങ്ങനെ കാണുന്നുണ്ട്, അത് കംപ്ലീറ്റ് ആണ്. ഈ ഓരോ വീഡിയോയുടെയും താഴെയായിട്ട് നിങ്ങൾക്ക് റെഡ് ഒരു ലൈൻ താഴെയായിട്ട് അത് നമ്മൾ കണ്ടിട്ടുണ്ട്, അത് കംപ്ലീറ്റ് കണ്ടതാണ്. അത് കാരണമാണ് ഇങ്ങനെ റെഡ് ലൈൻ ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ മുകളിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും ഞാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതാണ്. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ചാനലിൽ ലൈവ് നടക്കുന്ന ഒരു ചാനലിൽ നമ്മൾ പോയാൽ അവർക്ക് സപ്പോർട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, അവർക്ക് ഇത് കണക്ക് ലൈക്ക് കൊടുക്കണം, അവരുടെ ചാനലിന് ലൈക്ക് കൊടുക്കണം. അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? വേണ്ടി മുകളിൽ കാണുന്ന ഈ ലൈക്ക് എന്ന് കാണുന്ന ഇവിടോട്ട് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേമാതിരി ഇത് ഓപ്പൺ ആവും. അത് കഴിയുന്നുണ്ട് നമ്മളിത് ഈ ലൈക്ക് ഇങ്ങനെ ഇതേമാതിരി ലൈക്ക് ചെയ്തതിന് ശേഷം ഈ ചാനലിലെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾക്ക് ഈ വ്യൂ ചാനൽ എന്നുള്ളത് ഇവിടോട്ടൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ചാനലിൽ ലൈവ് നടക്കുമ്പോൾ തന്നെ നമുക്ക് അതിൽ പോയിട്ട് വീഡിയോ ഒക്കെ കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചാനലിൽ ആരെങ്കിലും അവർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ആരെങ്കിലും അവർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യണം നമ്മൾ. ഇങ്ങനെ നമുക്ക് ഈ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനലിനെ അഥവാ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും ബ്ലൂ ഇതുകണക്ക് നമുക്കും ബ്ലൂ കിട്ടിയിട്ടുണ്ടായിരിക്കണം. നമുക്ക് ബ്ലൂ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുകണക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ എനിക്ക് ഓൾറെഡി ബ്ലൂ കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചാനൽ എൻ്റെ ഈ ഒരു ചാനലാണ്. അപ്പോൾ ഈ ചാനൽ പിൻ ചെയ്തിട്ടുള്ള ചാനൽ എനിക്ക് കണ്ടാൽ തന്നെ അറിയാം ഇത് ഞാൻ സബ് ചെയ്തിട്ടുള്ള ചാനലല്ല. അല്ലാതെ ഇവിടെ മിക്കവാറുമുള്ള ചാനലെല്ലാം ഞാൻ അങ്ങോട്ട് സബ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർ മിക്ക ആളുകളും എനിക്കും സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, എനിക്കും സബ് ചെയ്തിട്ടുള്ള ആളുകളാണ് മിക്കവാറും ഉള്ളതൊക്കെ. പിന്നെ പുതിയ പുതിയ ഇതുകണക്ക് വരുന്ന ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യും, സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടും അവർ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതിനെന്ത് ചെയ്യണം, നമുക്ക് ആദ്യം തന്നെ രണ്ടിവിടെയായിട്ട് 3 ഡോട്ട് കാണാം. നമുക്ക് 3 ഡോട്ട് പിൻ ചെയ്ത് വെച്ചേക്കുന്ന ഇവിടെ 3 ഡോട്ട്. അപ്പോൾ അവിടോട്ടൊന്ന് നമുക്ക് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, രണ്ട് ഇവിടെയായിട്ട് ഗോ ടു ചാനൽ, രണ്ട് ഇവിടെ ആയിട്ട് ഓപ്ഷൻ പല പല ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് പോകേണ്ടത് ഈ ഗോ ടു ചാനൽ, ആ ചാനലിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. അതുകൊണ്ട് ഗോ ടു ചാനൽ എന്നുള്ളത് ഇവിടോട്ട് ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ഈ ചാനൽ ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ലോങ് വീഡിയോ കാണുകയാണെങ്കിൽ ഒരു ലോങ് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടതിന് ശേഷം വേണം സബ്സ്ക്രൈബ് ചെയ്യാൻ. അതല്ല എന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് നമ്മൾ 3 വീഡിയോ എങ്കിലും കുറഞ്ഞത് കണ്ടതിന് ശേഷം വേണം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പം ഞാനിവിടെ ഇതിൻ്റെ 3 ഷോർട്ട് വീഡിയോ ഒന്ന് കാണുകയാണ്. 3 ഷോർട്ട് വീഡിയോ കണ്ടതിന് ശേഷം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവിടെയോട്ട് ഏതെങ്കിലും ഒരു വീഡിയോയുടെ താഴെയായിട്ട് നമ്മൾ കമൻറ്റിൽ ഇത് കണക്ക് കൂട്ടാക്കി, ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ കൂട്ടാക്കി, ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കമൻറ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, അവരിത് കണ്ടു കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ അവർ ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യും, ഇങ്ങോട്ടും അവർ സബ് ചെയ്യുകയും ഇതുകണക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കാണുകയും ചെയ്യും. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടൊക്കെ നമുക്കും അതൊരു ഹെൽപ്പാകും. അപ്പോൾ ഇവിടെ ഞാൻ 3 വീഡിയോ കണ്ടു. 3 വീഡിയോ കണ്ടതിന് ശേഷം ഞാനിവിടെയായിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ ഇവിടെ കൂട്ടാക്കിയെന്ന് ഇവിടെ കമൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിവിടെ കൂട്ടാക്കിയെന്ന് എഴുതിയതിന് ശേഷം ഒരു ലൈക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഞാൻ ഈ ചാനലിന് സബ് ചെയ്തിട്ടില്ല. അപ്പം രണ്ട് ഇവിടെയായിട്ട് നമുക്ക് കാണാം, ഒന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ സബ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇവർക്ക് ചെയ്യാവുന്ന ഒരു സപ്പോർട്ടാണ്. അപ്പം എനിക്ക് ഈ ചാനൽ അറിയില്ല എങ്കിൽ പോലും ഇവിടെ പിൻ ചെയ്ത കാരണമാണ് ഞാനിത് ഇവർക്ക് സപ്പോർട്ട് ചെയ്തത്. അപ്പം ഞാനിവിടെ സബ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ഏതെങ്കിലും ചാനലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലൊക്കെ പിൻ ചെയ്ത ചാനലുകളൊക്കെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് വേറെ ഏതെങ്കിലും പുതിയ പുതിയ ചാനലൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് കുറഞ്ഞ പക്ഷം ബ്ലൂ ഉണ്ടായിരിക്കണം. ബ്ലൂ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുകണക്ക് ഏതെങ്കിലും ചാനലുകാരിങ്ങനെ മെസ്സേജ് ഇടുന്നുണ്ടെങ്കിൽ ആ ചാനലിൽ നമുക്ക് നോക്കിയിട്ട് ഇതുകണക്ക് പോയി നോക്കാനായിട്ട് സാധിക്കും. അതിന് ഒരു ഉദാഹരണം ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു ചാനൽ ഞാൻ കാണിക്കാം. ഞാൻ സബ് ചെയ്തിട്ടുള്ള ഒരു ചാനൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അത് ഏത് രീതിയിലാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് പോകുന്നതെന്ന് കാണിക്കാം. ഇപ്പം ഞാൻ ഈ ചാനൽ ഓപ്പൺ ചെയ്ത് പോയില്ലേ, അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് പോകേണ്ടത്. ദാ ഈ ഒരു ചാനൽ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ ഇതേമാതിരി നമ്മൾ ഈ ചാനൽ ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഈ ഗോ ടു ചാനൽ എന്നുള്ളിടത്ത് ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തു. ഇവിടെയായിട്ട് നിങ്ങൾക്ക് മുകളിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ഇത് കണക്ക് ഞാൻ ഈ ചാനലിന് സബ് ചെയ്തിട്ടുള്ളതാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതായതുകൊണ്ടാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പം നമ്മൾ സബ് ചെയ്തിട്ടുള്ള ചാനലാണിത്. ഇതേമാതിരി ഒരുവിധപ്പെട്ട ചാനലെല്ലാം ഞാൻ സബ് ചെയ്തിട്ടുള്ള ചാനലാണ്. അവർ മിക്ക ആളുകളും ഇങ്ങോട്ടും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതേമാതിരി നമ്മൾ ഏതെങ്കിലും ചാനലിൽ ഇത് കണക്ക് ലൈവ് നടത്തുന്ന ചാനലാണെന്നുണ്ടെങ്കിൽ അവർക്ക് പോയി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നമുക്ക് നമ്മുടെ പല പല വീഡിയോസ് അവർ കണ്ടു കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് വ്യൂസ് കൂടും. അതുപോലെ തന്നെ നമുക്ക് വാച്ച് അവർ കൂടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് ഈ ലോങ് വീഡിയോ ഒക്കെ നമ്മുടെ അവർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാച്ച് അവർ കൂടും. അപ്പോൾ അങ്ങനെ നല്ലോണക്ക് ചാനൽ മോണിറ്റൈസേഷൻ ഒന്നും ആവാത്തവർക്കൊക്കെ പെട്ടെന്ന് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗം കൂടിയാണിത്. അപ്പം സബ്സ്ക്രൈബർ നമ്മുടെ തീർച്ചയായിട്ടും നമുക്കറിയാം, സബ്സ്ക്രൈബർ നമ്മുടെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വീഡിയോ ഒക്കെ കാണും. വീഡിയോ അപ്പം ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ മാത്രമല്ല, ലോങ് വീഡിയോ ഇഷ്ടമുള്ളവർ ലോങ് വീഡിയോയും കാണും. ലോങ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ വാച്ച് അവർ കൂടും. അപ്പം വ്യൂസും സബ്സ്ക്രൈബറും മാത്രമല്ല വാച്ച് അവറും കൂടാൻ വേണ്ടി ഇതൊരു നമുക്കൊരു നല്ലൊരു രീതി തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പലരും ഇതുകണക്ക് ലൈവ് ഒന്നും പോകുന്നില്ല, ഇതുകണക്ക് ലൈവ് ഒന്നും പോകാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി നോക്കുക. പോയി ഇതുകണക്ക് അവർക്ക് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും സപ്പോർട്ട് ഉണ്ടാവുന്നതായിരിക്കും. ഈ രണ്ട് രീതി ഞാൻ പറഞ്ഞു, രണ്ട് രീതിയിലും നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ രണ്ട് രീതിയിലും നമുക്ക് വ്യൂസ് കൂട്ടാനും വ്യൂസ് കൂടിയാൽ 100% വ്യൂസ് കൂടി കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബറും കൂടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.